SJK real estate ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് 10 സെന്റ് സ്ഥലവും 1000sq മനോഹരമായൊരു വീടും. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിൽ നിന്നും 6 കിലോമീറ്റർ ബസ് റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന, 50 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായൊരു വീടും സ്ഥലവുമാണ്. ഈ സ്ഥലത്ത് 13 തെങ്ങ് നല്ലോണം കായ്ക്കുന്ന 7 വർഷം പ്രായമായ നാടൻ തെങ്ങുകളാണ്. നല്ല തെങ്ങാണ്, നല്ലോണം കായ്ഫലം ഉണ്ടിപ്പോൾ. അത് വീടിൻ്റെ ഒരു ഫ്രണ്ട് വശമാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ സിറ്റ് ഔട്ടിലെല്ലാം ടൈല് പതിച്ചിട്ടുണ്ട് ചുമരിൽ. അത് ഈ ഫ്രണ്ട് വശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് വശത്ത് നേരെ അടുക്കള വശത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇത് അടുക്കള വശമാണ്. അടുക്കള വശത്ത് നമ്മൾ പുറവശത്തേക്ക് പോകുന്നത്. ഇവിടെ എല്ലാം തെങ്ങുകൾ കണ്ടോ, തെങ്ങുകളെല്ലാം നന്നായി കായ്ച്ചു നിൽക്കുന്നുണ്ട്. നല്ല തെങ്ങുകളാണ്. ഇതാ പുറവശത്തായി ഒരു ആട്ടിൻ കൂടുണ്ട്. ഇത് പുറവശമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നല്ല രീതിയിൽ പണി കഴിച്ച നല്ലൊരു വീടാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് എപ്പോഴും അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ ബസ്സുകൾ ടൗണിലേക്കുണ്ട്. നല്ല സൗകര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. സാമാന്യ വലുപ്പമുള്ള, അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഹാളാണ്. ഇതിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഷോക്കേസൊക്കെ ഉള്ള നല്ല രീതിയിൽ പണി കഴിച്ചൊരു ഹാളാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഒരു ഇടത്തരം വലുപ്പം, ഇവിടെ ഒരു ഇടത്തരം വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം വലുപ്പമുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പോകുന്നത്. സെപ്പറേറ്റ് ഡൈനിങ് ഹാളുണ്ട്. അത്യാവശ്യം സ്ഥലങ്ങളുണ്ട്. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഇത് കിച്ചണാണ്. വളരെ നല്ല രീതിയിൽ പണി കഴിച്ചൊരു വീടാണ്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിളാവും.